ഹായ് ഫ്രണ്ട്സ്, ഈ മഴക്കാലത്ത് നിങ്ങൾ ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടൊക്കെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം, അടിപൊളി കാഴ്ചകളൊക്കെ കാണണം, എവിടേക്കാണ് പോകാന്ന് പ്ലാൻ ചെയ്ത് നിൽക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടോളി. നിങ്ങളിന്ന് പോകുന്നത് മലപ്പുറം ജില്ലയിലെ മാലിദ്വീപ് എന്നറിയപ്പെടുന്ന Keeranallur-ലേക്കാണ്. തിരൂരങ്ങാടി, പരപ്പനങ്ങാടി, താനൂര് എന്നീ മൂന്ന് സ്ഥലങ്ങളുടെ നടുവിലായിട്ടാണ് ഈ മനോഹരമായിട്ടുള്ള സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾ ആദ്യം എത്തിച്ചേരേണ്ടത് പാലത്തിങ്കൽ എന്ന് പറഞ്ഞിട്ടുള്ള ചെറിയ ടൗണിലേക്കാണ്. പരപ്പനങ്ങാടി, താനൂർ ആ ഭാഗത്തുനിന്ന് വരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ പാലത്തിങ്കൽ എത്തിക്കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലേക്ക് റോഡ് കാണാം. തിരൂരങ്ങാടിയിൽ നിന്ന് വരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിലേക്ക് റോഡ് കാണാം. ഈ റോഡിലൂടെ നിങ്ങൾ ഒന്നര കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ മൂന്നും കൂടി റോഡിലേക്ക് എത്തിച്ചേരും. ഇവിടെ നിന്ന് ഇടതുവശത്തോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ന്യൂക്കട്ട് ബ്രിഡ്ജ് കാണാൻ വേണ്ടി സാധിക്കും. വലതുവശത്തോട്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ന്യൂക്കട്ട് വ്യൂ പോയിന്റും കാണാൻ വേണ്ടി സാധിക്കും. മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഉള്ളത് വ്യൂ പോയിന്റിലാണ്. കാറിലാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ന്യൂക്കട്ട് ബ്രിഡ്ജ് കണ്ടതിന് ശേഷം നേരെ വ്യൂ പോയിന്റിലേക്ക് പോകുക. വ്യൂ പോയിന്റിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്കൊരു ബ്രിഡ്ജ് നടന്നിട്ട് ക്രോസ് ചെയ്യാനുണ്ടാകും. നടന്ന് ക്രോസ് ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങൾ ന്യൂക്കട്ട് വ്യൂ പോയിന്റിലേക്ക് എത്തിച്ചേരുക. ഇനി നിങ്ങൾ ബൈക്കിലാണ് വരുന്നതെങ്കിൽ അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ന്യൂക്കട്ട് ബ്രിഡ്ജ് ക്രോസ് ചെയ്തതിന് ശേഷം വലതുവശത്തോട് ചേർന്ന് ഒരു പോക്കറ്റ് റോഡ് കാണാൻ വേണ്ടി സാധിക്കും. അവിടുന്ന് നിങ്ങളൊരു നൂറ്റൻപത് മീറ്റർ പോകുമ്പോൾ നിങ്ങൾക്ക് വലതുവശത്തായിട്ട് ഒരു നടപ്പാത കാണാൻ വേണ്ടി സാധിക്കും. അവിടുന്ന് ചെറിയൊരു അഡ്വഞ്ചർ ഒക്കെ ചെയ്തിട്ട് നേരെ നിങ്ങൾ ന്യൂക്കട്ട് വ്യൂ പോയിന്റിലേക്ക് എത്തിച്ചേരും. അപ്പൊ കാറുകാർ ക്രോസ് ചെയ്ത ബ്രിഡ്ജ് നിങ്ങൾ നടന്ന് ക്രോസ് ചെയ്യേണ്ട ആവശ്യമില്ല. നേരെ നിങ്ങൾ ന്യൂക്കട്ട് വ്യൂ പോയിന്റിലേക്ക് എത്തിച്ചേരും. ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് കുപ്പികൾ, പ്ലാസ്റ്റിക് കവറുകൾ, മിഠായിന്റെ കവറുകൾ ഒന്നും ഇവിടെ ഒരിക്കലും കളയരുത്. വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചെറിയൊരു കട കാണാൻ വേണ്ടി സാധിക്കും. അവിടെ ഏതെങ്കിലും വേസ്റ്റ് ബിന്നിൽ നിക്ഷേപിക്കാൻ വേണ്ടി ശ്രമിക്കും. ഏതൊരു ടൂറിസ്റ്റ് മേഖലയും സുരക്ഷിതമാക്കേണ്ടത് നമ്മളെ പോലത്തെ സഞ്ചാരികളാണ്. ഇവിടെ പോയവരാണ് നിങ്ങളെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. പോകാത്തവർ തീർച്ചയായും പോവുക. അടിപൊളി സ്പോട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇനിയും തുടരും.